അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തേക്ക് വന്നു. ഇനി വീട് ലോക്ക് ചെയ്ത് നമ്മൾ ലിഫ്റ്റിൽ ഇറങ്ങുകയാണ്. ഞങ്ങൾ താമസിക്കുന്ന എട്ടാമത്തെ നിലയാണ്. എട്ടാമത്തെ നിലയിൽ നിന്ന് ഒന്നാമത്തെ നിലയിലേക്ക് പോകണം. ഒന്നാമത്തെ നിലയിലാണ് ഈ ഗാർഡനും സിറ്റിംഗ് ഏരിയയൊക്കെ ഉള്ളത്. ഇതാണ് ഒന്നാമത്തെ നില. നമ്മൾ പുറത്തേക്ക് വരികയാണ്. ഗാർഡനിലേക്കുള്ള പുറത്തേക്ക് വരികയാണ്. ഇവിടെ ഇത്രയും വീടിന്റെ സെൻട്രൽ പോർഷനിലാണ് ഇങ്ങനെ ഒരു ഏരിയയ്ക്ക് മാറ്റിയിരിക്കുന്നത്. എല്ലാവർക്കും ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ഇവിടെ നല്ല സൗകര്യമാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ എല്ലാവരും ഇവിടെ ഇരിക്കും, കുട്ടികളൊക്കെ അതിന്റെ ഉള്ളിൽ കളിക്കും. അങ്ങനെ ഇവിടെ ഒരു ക്ലബ് ഹൗസ് ഉണ്ട്. ക്ലബ് ഹൗസിൽ യോഗ ക്ലാസ്സും ജിമ്മിന്റെ എല്ലാ ഫെസിലിറ്റീസും പിന്നെ ഡാൻസ് ക്ലാസ്സും എല്ലാം ഉണ്ടാവും. പിന്നെ ഇതിൽ 2-3 സ്വിമ്മിങ് പൂളുണ്ട്. അതിൽ കുട്ടികൾ സ്വിമ്മിങ് പൂളിൽ കളിക്കും. കുട്ടികൾ നീന്തൽ പഠിക്കാനും വലിയവരും ഉണ്ടാവും സ്വിമ്മിങ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. നടക്കാനുള്ള ഏരിയയാണ് ഇതൊക്കെ, വാക്കിംഗ് ഏരിയ. രാവിലെയും വൈകുന്നേരവും നമുക്ക് നന്നായി നടക്കാം. ഇതിന്റെ ഉള്ളിൽ വണ്ടികളൊന്നും അലൗഡല്ല. അതുകൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ട് കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കൊക്കെ അതിന്റെ ഉള്ളിൽ നടക്കാം. ഇതിപ്പോൾ രാവിലെ ഒരു 10-11 മണിയാവുകൊണ്ടാണ് ആരും ഇല്ലാത്തത്. വൈകുന്നേരമായി ഇവിടെ നിറച്ചും ആൾക്കാരാവും. നല്ല രസമാണ് കാണാൻ. ഇതൊരു പോണ്ടാണ്. ഇതിൽ നിറച്ച് മീനൊക്കെ ഉണ്ട്. ഇത് എല്ലാ ബിൽഡിങ്ങിന്റെയും സെൻറ്ററായിട്ട് വരും. വലിയ മീനുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ ഈ പോണ്ടിൽ. ഇങ്ങനെ നടക്കാൻ നല്ല സുഖമാണ് ഇതിൽ, മോർണിംഗ് വാക്കിനും ഈവനിങ് വാക്കിനൊക്കെ.
आपके यहाँ वो पकवाना भरते हैं, हमने कुछ अनाज डाला है। तो उनके यहाँ आज का
നിറയെ മീനുകൾ കണ്ട. ഇവിടെ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാർക്ക് വന്ന് ഇരിക്കുക. നല്ല തരം മീനുകളൊക്കെ ഉണ്ട് കേട്ടോ ഈ പോണ്ടിൽ. പിന്നെ അങ്ങനെ നടന്ന് പോവാം നമുക്ക്. നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിൽ. ഇത് പൂർവങ്കരക്കാർ, Puravankara ഗ്രൂപ്പിൻ്റെ Palm Beach, Puravankara Palm Beach എന്ന് പറയും. 1500 തരം വീടുകളുണ്ട്. ഇതിൻ്റെ സെൻട്രൽ പോർഷനിൽ ഇങ്ങനെ അവർ ഗാർഡനും സിറ്റിങ് ഇരിക്കാനുള്ളതൊക്കെ ആക്കിയിട്ട് വെച്ചിരിക്കുന്നു. ഇവിടെ ഒരു പോണ്ടുണ്ട്. ഇതാണ് ഇവിടേക്കുള്ള എൻട്രൻസ്. പുറത്തുനിന്നുള്ള എൻട്രൻസ് ആണത്. അവിടെ വാച്ച്മാൻ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ ഫസ്റ്റ് റോഡിൽ നിന്നുള്ള എൻട്രൻസിലും വാച്ച്മാനൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇങ്ങനെ കയറി അതിൻ്റെ ഉള്ളിലേക്ക് വരാം. ഔട്ട് സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട്. അത് കൂടെ വണ്ടി പാർക്കിങ്ങൊക്കെ അത് കൂടെ അണ്ടർഗ്രൗണ്ടിൽ ചെയ്യും. ഇതിൻ്റെ ഉള്ളിലേക്ക് വണ്ടികളൊന്നും വരില്ല.
നല്ലതരം പൂ. ഇതൊക്കെ വാക്കിംഗ് ഏരിയയാണ്. വൈകുന്നേരങ്ങളിൽ നടക്കാനും ഇരിക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതിന്റെ ഉള്ളിൽ ഒരു ചെറിയ പാർക്ക് കൊടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക്, 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കളിക്കാനൊക്കെയുള്ള പാർക്കാണ്. ഇവിടെ ഒരു ഇരിക്കാനുള്ള ഇതൊക്കെ ഉണ്ട്, സിറ്റിംഗ് സ്ഥലം. ഒരു റൗണ്ട് ഇങ്ങനെ നടന്നു വരികയാണ് കേട്ടോ, റൗണ്ട് കൂടെ.
ഇതൊരു സ്വിമ്മിംഗ് പൂളാണ്. വൈകുന്നേരമായ കുട്ടികൾ ഇതിൽ നീന്തൽ പഠിക്കാനും വലിയവരൊക്കെ ഇതിൽ വന്ന് നീന്തും. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.